G J MOWGLIയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്ന് രാവിലെ നമ്മുടെ ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു കുറേ ഓലയും കാര്യങ്ങളൊക്കെ നമ്മൾ വേറൊരു പണിക്കായിട്ട് കൊണ്ടിട്ടുന്ന ഓലയും കാര്യങ്ങളൊക്കെ കാണാതെ പോയിരുന്നു. അപ്പോൾ അത് കാണാതെ പോയ സ്ഥിതിക്ക് വേറെ ഓല കിട്ടാത്തതുകൊണ്ട് നമ്മളിന്ന് നമ്മുടെ പനയില്ലേ, മറ്റേ ഒലട്ടിപ്പന, ആനയ്ക്ക് കൊടുക്കുന്ന പനമ്പട്ടയുടെ പന, ആ പന മരത്തിൻ്റെ മണ്ടയിൽ കയറിയിട്ട് അതിൻ്റെ ഓല വെട്ടിയിട്ട് നമ്മളിന്ന് നമ്മളാ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച ആ ഒരു സംഭവത്തിൻ്റെ മേൽക്കൂര ചെയ്യാൻ വേണ്ടി പോകണം, മനസ്സിലല്ലേ? അപ്പോൾ നമ്മളിന്ന് മേൽക്കൂര ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല. നമ്മൾ ആ കാണുന്ന മരം, ആ പന മരത്തിൻ്റെ മുകളിൽ കയറി നമ്മുടെ പന ഓല വെട്ടുന്നത് മാത്രമാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അത്യാവശ്യം കാണിക്കണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷെ അത്യാവശ്യം ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന ഒരു മരത്തിലേക്കാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കാണിക്കാമെന്ന് കരുതിയത്, മെയിൻ വീഡിയോ തന്നെയായിട്ട് എടുക്കാമെന്ന് കരുതിയത്, മനസ്സിലായില്ലേ? വേറെ തന്നെ വീഡിയോ ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ നമ്മളെ പുറകിലായിട്ട് കാണുന്ന ചൂടൊക്കെ ഉണ്ടോ, നല്ലപോലെ വേരൊക്കെ അടിപൊളിയായിട്ട് വേരും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല തടിയുണ്ട് കേട്ടോ. എന്നെക്കാളും എന്നെക്കാളും എത്ര മടങ്ങ് വണ്ണമുള്ള നമ്മളെ ഈ പനമരത്തിൻ്റെ മുകളിലേക്കാണ് നമ്മളിന്ന് കയറി പോകാൻ വേണ്ടി പോകുന്നത്. അത്യാവശ്യം നല്ല ഹൈറ്റും ഉണ്ട്. അപ്പോൾ ഇതിൽ കയറിയിട്ടുള്ള ആൾക്കാർ, അതായത് ആനപ്പണിക്കാർ, ആനപ്പണിക്കാർക്കൊക്കെ കൃത്യമായിട്ടറിയാം ഇതിൽ കയറുന്നതിൻ്റെ ബുദ്ധിമുട്ടും നമ്മളെൻ്റെ ഓല വെട്ടുന്നതിൻ്റെ പാടുമൊക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാമായിരിക്കും. അല്ലാന്നുള്ളവർക്ക് കൃത്യമായിട്ട് അറിയാമായിരിക്കും, അല്ലാന്നുള്ളവർക്ക് അത്ര അറിയില്ലെങ്കിൽ ഊഹിച്ചാൽ മതി, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെന്തായാലും ഇതിൻ്റെ മുകളിലോട്ട് കയറി പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ എത്രമാത്രം കയറാൻ പറ്റുന്നുള്ള കാര്യം അറിയില്ല. മുകളിൽ മൊത്തം ഉണങ്ങി കരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അതിൻ്റെ മുകളിലോട്ട് കയറിപ്പോകാം. അപ്പോൾ നമ്മളീ കാണുന്ന പോലെ നമ്മുടെ മീശ മീശ പിരിച്ചാണ്. അപ്പോൾ നമ്മളീ കാണുന്ന പോലെ നമ്മുടെ മീശക്കാരൻ ഇവിടെ മീശയും പിരിച്ചുകൊണ്ട് നമ്മൾ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും മുകളിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ ഒലട്ടി മരത്തിൻ്റെ, അതായത് പനമരത്തിൻ്റെ ഒലട്ടി എന്ന് നമ്മുടെ തിരുവനന്തപുരം ഭാഗങ്ങളിൽ ഏറെക്കുറെ ഭാഗങ്ങളിലും ഒലട്ടി എന്നാണ് പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഒലട്ടി എന്ന് പറയുന്നത്. ഒലട്ടിപ്പന എന്നാണ് അറിയപ്പെടുന്നത്. ബാക്കി എല്ലാവർക്കും പന എന്ന് പറഞ്ഞാലേ അറിയാവൂ. അപ്പോൾ നമ്മൾ താഴെ കൂടി വണ്ടിയൊക്കെ പോകുന്നുണ്ടല്ലേ, അവിടെ റോഡും കാര്യങ്ങളൊക്കെയാണ്. സച്ചി താഴെ കാട്ടിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് താഴോട്ട് കൃത്യമായിട്ട് കാണാൻ പറ്റില്ല, ഫുള്ള് കാടായതുകൊണ്ട് കൃത്യമായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്തായാലും ഒരുവിധം കയറി ഇതിൻ്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കയറി വരുന്ന വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല, കാരണം ഇത് ഫുള്ള് പൊടി പിടിച്ചൊരു മരമാണ്, മനസ്സിലായില്ലേ? നമ്മൾ കയറി വരുമ്പോൾ ചറുകി പോകാൻ സ്ലിപ്പായിട്ട് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ കയറി വരുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്തായാലും മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ ഈ കാണുന്ന ഇതിൻ്റെ ചില്ലകൾ അല്ല, ഇതിൽ ഈ കാണുന്ന അതിൻ്റെ ശിഖരങ്ങൾ നമ്മൾ വെട്ടിയെടുക്കണം. ഇതിൻ്റെ ഇല, അതായത് ഈ കാണുന്ന സംഭവം കണ്ടില്ലേ, ഇതാണ് നമുക്ക് ആവശ്യം. ആവശ്യം ഇതിനെടുത്തിട്ട് ഉണക്കിയിട്ട് നമ്മളതിൻ്റെ മുകളിൽ കെട്ടി വയ്ക്കാനുള്ള പരിപാടി, മേൽക്കൂരയായിട്ട് കെട്ടി വയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്കെന്തായാലും ഈ കാണുന്ന ഇത് വെട്ടിയെടുക്കാൻ കയ്യിൽ ഈ കാണുന്ന പോലെ ചെറിയൊരു വെട്ടുകത്തി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു ബാഗും കൂടി എടുത്തിട്ടുണ്ട്. ഈ കാണുന്ന പോലെ ഒരു ബാഗ് എടുത്തിട്ടുണ്ട്. ഈ സംഭവം ക്യാമറ വെക്കാനും അതുപോലെ വെട്ടുകത്തി, തോർത്ത്, ഇങ്ങനത്തെ ഓരോ സംഭവങ്ങളും കൊണ്ടാണ് നമ്മൾ കയറി വരുന്നത്. മനസ്സിലായില്ലേ? ഏത് സമയത്താണോ ഏത് ആയുധമാണോ എടുത്ത് പ്രയോഗിക്കേണ്ടത് ആ ആയുധം നമ്മുടെ കുറുക്കിൽ തന്നെ എപ്പോഴും ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, എളുപ്പത്തിനാണ് നമ്മൾ ബാഗും കൂടി എടുത്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കെന്തായാലും ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു കൊമ്പൊക്കെ വെട്ടിയെടുക്കാം. ആ പുറകിലായിട്ട് കാണുന്നതാണ് ലൂർദ് മാതാ കോളേജിൻ്റെ ഹോസ്റ്റൽ എന്നാണ്, ബോയ്സ് ഹോസ്റ്റൽ. ആ കാണുന്നൊരു ഭാഗത്തായിട്ട് ബോയ്സ് ഹോസ്റ്റൽ ഇരിക്കുന്നുണ്ട്, ഗേൾസ് ഹോസ്റ്റലല്ല. മനസ്സിലായി? അപ്പം കുഴപ്പമില്ല. അപ്പോൾ ആദ്യത്തെ പീസ് താഴോട്ട് പോയിട്ട്, ആദ്യത്തെ ചില്ല താഴേക്ക് പോയിട്ട് പകുതിയിൽ കുരുങ്ങിയിരിക്കുന്നുണ്ട്. ഒരുപാട് ചെറിയ മരങ്ങൾ താഴെ നിൽക്കുന്നുണ്ട്. റബ്ബറും മറ്റതും മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചെറിയ മരങ്ങൾ നിൽക്കുന്നുണ്ട്. ആഹാ, താഴെ ആൾക്കാർ വന്നു. അപ്പോൾ താഴെ ആൾക്കാർ വന്നു, മനസ്സിലായില്ല? അപ്പോൾ ഇനി നമുക്ക് ഉറച്ചലയ്ക്കാൻ പറ്റില്ല. ആൾക്കാർ വന്നു കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. താഴെ സംഭാഷണം, ആരൊക്കെ വന്നിട്ട് പരസ്പര സംഭാഷണം നടക്കുകയാണ് താഴെ. അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടി സച്ചി ആ കാണുന്ന കാടിൻ്റെ ഇടയിൽ കിടന്നിട്ട് മാക്സിമം നോക്കുന്നുണ്ട് അതിനെ എടുക്കാൻ വേണ്ടി, പക്ഷെ നടക്കുന്നില്ല. ഈ കാ തട്ടിക്കൊടുക്കണം, മനസ്സിലായില്ലേ? ഈ കാണുന്ന ചെറുതായിട്ട് ഇറങ്ങി വന്നിട്ട് നമ്മൾ കാലുകൊണ്ട് സാബാഷ്. അപ്പം ഇതിനൊക്കെ ഇനി വലിച്ച് താഴേക്ക് ഇറക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് താഴേക്ക് പോകണം, പക്ഷെ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് താഴേക്ക് എന്തായാലും എത്തിയിട്ടില്ല. മനസ്സിലായില്ലേ?
താഴെ നിന്ന് സച്ചി പറഞ്ഞ് എടുത്തിട്ട് പവറിന് വിടാനാണ്. പവറിന് ഇട്ട് കഴിഞ്ഞാൽ താഴെ പോയിട്ട് പകുതിയിൽ ഉടക്കിയിരിക്കുന്നവരെല്ലാവരും എടുത്തോണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് സച്ചി അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, ചവിട്ടി അങ്ങ് മറിച്ചിട്ടുണ്ട്. എത്തിയാ? അപ്പോൾ നമ്മുടെ പകുതിയിൽ ഉടക്കിയിരുന്ന എല്ലാം താഴെ പോയിട്ടുണ്ട്, മനസ്സിലായില്ലേ? നമ്മൾ വെട്ടി വെട്ടി ഇതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. വളരെ കുറച്ച് ഓല മാത്രമേ നമ്മൾ ഇന്ന് വെട്ടിയെടുത്തിട്ടുള്ളൂ. ബാക്കി ഇതിൽ തന്നെ നിർത്തിയിരിക്കാനുള്ളൊരു ഉദ്ദേശവും കൂടിയാണ്, മനസ്സിലായില്ലേ? ഇവിടെ നിന്ന് താഴോട്ടുള്ളൊരു വ്യൂ ആണ്. അവിടെ ഒരു വീട് പണി നടക്കുന്നുണ്ട്. ഇങ്ങോട്ടൊക്കെ കുറച്ച് കാടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ താഴെ സച്ചി ഇതിനിടയ്ക്ക് എവിടെയോ ഇതിൻ്റെ അടിയിൽ എവിടെയോ ഉണ്ട്. സച്ചി കാണുന്ന കാടിൻ്റെ ഇടയ്ക്ക് എവിടെയുണ്ട്. തൊട്ടടുത്ത് കൂടെ റോഡ്, കോളേജ് ഹോസ്റ്റൽ, അത് ഗേൾസ് ഹോസ്റ്റൽ. അങ്ങ് അപ്പം ദൂരെ കാണുന്നുണ്ടല്ലോ, അങ്ങ് ദൂരെ കാണുന്നത് ഗേൾസ് ഹോസ്റ്റൽ. അപ്പോൾ മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് വെട്ടുന്ന സമയത്ത് ഇതാണ് അതിൻ്റെ കൂമ്പ്, മനസ്സിലായി? ഏറ്റവും ടോപ്പിൽ ഇനി ഇല വരാനുള്ള സംഭവമാണ് ഈ കാണുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ വെട്ടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ കറ, മനസ്സിലായി? നമ്മൾ വെട്ടുന്ന സമയത്ത് ഇതിൻ്റെ കറ ഒരുപാടുണ്ടാകും. ആ സംഭവം നമ്മുടെ ദേഹത്ത് വീണ് കഴിഞ്ഞാൽ, എല്ലാവർക്കും അല്ല ചിലർക്ക് ദേഹത്ത് വീണ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ചൊറിയും, മനസ്സിലായില്ലേ? ചൊറിഞ്ഞ് അവിടെ മൊത്തം ചുവന്നിട്ട് പൊങ്ങി വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ അത് വെട്ടുന്നവർ ശ്രദ്ധിക്കുക. ഇതിൻ്റെ കറ, അതായത് ഈ ഇലയുടെയും ഇലയിലുണ്ട് സംഭവം, മനസ്സിലായി? അതിൻ്റെ ചെറിയൊരു കറയുണ്ട്. അപ്പോൾ അത് നീര്, അതിൻ്റെ നീര് അത് നമ്മുടെ ദേഹത്തായി കഴിഞ്ഞാൽ എല്ലാവർക്കും അല്ല ചിലർക്ക് ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ ചൊറിയുന്നതായിരിക്കും. കൂടുതലും ഇതിൻ്റെ കാ, മനസ്സിലായി? ഇതിൻ്റെ കായുണ്ട്, ഇതിന് പുരട്ടിക്കായ എന്നൊരു സാധനമുണ്ട്, പനങ്ക, ആ ചെറിയ കാ നമ്മുടെ ദേഹത്ത് അതിൻ്റെ കറ ആയി കഴിഞ്ഞാൽ നല്ലപോലെ ചൊറിയുന്നതായിരിക്കും. അപ്പോൾ അതും കൂടി നമ്മൾ നോക്കിയിട്ട് വേണം വെട്ടാനായിട്ട്. പക്ഷേ എൻ്റെ ദേഹത്ത് ഇപ്പോൾ മുഴുവനായിട്ടായിട്ടുണ്ട്, പക്ഷേ ചൊറിയുന്നില്ല, ഇതുവരെ ചൊറിഞ്ഞില്ല. ചെറുതായിട്ട് അതിൻ്റെ ഒരു അസ്കിതകൾ കാണിക്കുന്നു എന്നല്ലാതെ ഇതുവരെ ചൊറിഞ്ഞില്ല, മനസ്സിലായി? അപ്പോൾ നമുക്ക് എന്തായാലും താഴോട്ട് പോകാം, മനസ്സിലായില്ലേ? നമുക്ക് അധികം ഇവിടെ നിന്ന് കളിക്കണ്ട, നമ്മൾ ആവശ്യമുള്ളത് വെട്ടിക്കഴിഞ്ഞു, മനസ്സിലായില്ലേ? അല്ലെ എല്ലാം വെട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി താഴോട്ട് പോകാം. കൃത്യമായിട്ട് ഇപ്പോൾ കാണാൻ കഴിയും. ആ കാണുന്ന ഭാഗത്താണ് ലൂർദ് മാതാ കോളേജിൻ്റെ ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അവിടെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് ക്ലാസ്സുള്ള ദിവസമാണ്. വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് വീടിൻ്റെ മുന്നിലുള്ള റോഡ്, എൻ്റെ വീടിൻ്റെ മുന്നിലുള്ള റോഡാണ് ഈ കാണുന്നത്. അതിലൂടെ ചെറിയ വണ്ടികളും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇത് ഹോസ്റ്റൽ, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കെന്തായാലും താഴോട്ട് പോകാം. കാണുന്ന പോലെ താഴേക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്നൊരു ഭാഗത്തായിട്ട് നമ്മൾ വെട്ടിയിട്ട പനയുടെ ഓലകൾ തങ്ങിയും തൊങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ഏ
ഇതാണെന്ന് നൂറെണ്ണോ ആന ഒറ്റ ഒറ്റയ്ക്ക്
ആന വലിക്കില്ലേ, ആന വലിച്ചോണ്ട് വരുമ്പോഴാണ് കൊണ്ടുവരണ്ട. നമ്മൾ ഒഴിഞ്ഞൊരു ഭാഗത്ത് കൊണ്ടിട്ട് അതിനെ നമ്മൾ ഓരോന്നായിട്ട് വെട്ടിയെടുക്കണം. ചെറിയ ചെറിയ ഇലകൾ ഓരോ പീസായിട്ട് വെട്ടി വെട്ടി മാറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ കാണുന്ന പോലെ. ഇപ്പോൾ ഒരെണ്ണം കൊണ്ടിട്ടിട്ട് അടുത്തത് എടുക്കാൻ വേണ്ടി പോകണ്ടില്ലേ, ഈ കാണുന്ന കാട്ടിനിടയ്ക്കുന്ന് അടുത്തത് എടു അപ്പൊ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളത് വെട്ടി വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, സച്ചി കിടന്ന് നല്ല പോലെ പട്ടിപ്പണിയെടുക്കുകയാണ് ഇവിടെ കിടന്നിട്ട്. ഇപ്പോൾ പോണു. അപ്പോൾ നമ്മളിന്ന് ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വീട് വെച്ച് കാണിച്ചു കഴിഞ്ഞാൽ, അതായത് വീട് കെട്ടുന്ന മുഴുവനായിട്ട് കെട്ടി കാണിച്ചു കഴിഞ്ഞാൽ അതിനിടയ്ക്ക് നടക്കുന്ന കുറേ സംഭവങ്ങൾ അതിനിടയ്ക്ക് നടക്കുന്ന കുറേ സംഭവങ്ങളൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതായത് എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ വഴിയില്ല. നമ്മൾ ഇല വെട്ടുന്നു കെട്ടുന്നു മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. പക്ഷേ അതിന് പിന്നിൽ വേറെ കുറേ പരിപാടിയൊക്കെ ഉണ്ട്, അതൊന്നും കാണുന്നില്ല. അപ്പോൾ അതും കൂടി നമ്മൾ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന പോലെ നമ്മൾ ഈ ഇല വെട്ടുന്നതും കൂടി കാണിക്കുന്നത്. അതായത് ഒറ്റ വീഡിയോ ആയിട്ട് കാണിച്ചു കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര നഷ്ടമാണ്, മനസ്സിലായില്ലേ? ഒരു പത്ത് മിനിറ്റുള്ള ഒരു വീഡിയോ ആയിട്ട് കാണിച്ചു കഴിഞ്ഞാൽ അത് നമുക്കിതെല്ലാം ഉൾപ്പെടുത്താനായിട്ട് പറ്റില്ല. വളരെ കുറച്ച് ഒരു ഇല വെട്ടുന്നു കെട്ടുന്നു മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാണുന്ന പാർട്ട് പാർട്ടായിട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതല്ല, ചെയ്തുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ല? അപ്പോൾ ഇന്നലെ നമ്മൾ ഓല വെച്ച് കെട്ടാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഓല ആരോഗ്യം എടുത്തുകൊണ്ട് പോയ സ്ഥിതിക്ക് നമ്മൾ ഓല മാറ്റിയിട്ട് ഈ കാണുന്ന പോലെ പനയുടെ ഓലയാക്കി മാറ്റിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന പോലെ ഓരോ ഭാഗങ്ങളായിട്ട് കാണിക്കുന്നത്. പൂർണ്ണം കാണിച്ചു കഴിഞ്ഞാൽ മുഴുവൻ ഒറ്റ വീഡിയോ ആക്കി കഴിഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. എന്താണ് നടക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാവില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന പോലെ കമ്പ് വെട്ടുന്നതും ഓല വെട്ടുന്നതൊക്കെ ഇങ്ങനെ ഓരോ പാർട്ട് പാർട്ടായിട്ട് കാണിക്കുന്നത്, മനസ്സിലായില്ലേ? ബോറടിക്കുന്നുണ്ടെങ്കിൽ കാണണ്ട, മനസ്സിലായില്ലേ?
നാലഞ്ച് കെട്ടായിട്ട് നാലഞ്ച് കെട്ടായിട്ട് നമ്മുടെ പനയോലയെല്ലാം കൃത്യമായിട്ട് അടുക്കി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ എടുത്തോണ്ട് നേരെ നനയാത്ത രീതിയിൽ എവിടെയെങ്കിലും കൊണ്ട് ഒതുക്കിയിടാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. ആ പനയിൽ കയറി നമ്മൾ ഓല വെട്ടിയിട്ട് മാത്രം നിങ്ങളെ കാണിച്ചെന്ന് മാത്രമല്ല, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ബാക്കി പരിപാടിയൊക്കെ പിന്നെ കാണിച്ചു തരാം, മനസ്സിലായില്ലേ? അപ്പോൾ ടാറ്റ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കെട്ടിതാ സച്ചി എടുത്തോണ്ട് നാല് അഞ്ച് കെട്ട് അഞ്ച് കെട്ട് ഓലയാണ് നമ്മൾ വെട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിനെ കൊണ്ട് നമുക്ക് ആ കാണുന്ന ഭാഗത്താണ് വീട്, അവിടെ നമ്മൾ നനയാത്ത രീതിയിൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? പറ്റുമോ? എടുത്താ? അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മൾ എടുത്തോണ്ട് പോകണം, മനസ്സിലായില്ലേ? സച്ചി പുറകെ നിന്ന് ഒന്നും കണ്ടുകൂടാ. അയ്യോ.